ആ, ഞാൻ പ്രജീഷേട്ടനെ വിളിച്ചേച്ചി.
ആ, എന്ത് പറഞ്ഞേ?
ആ, പ്രജീഷേട്ടൻ കൊടുക്കാൻ പറഞ്ഞു, അവളെ അഡ്മിഷന്റെ കാര്യല്ലേ.
ആ.
ആ ആ, അയ്യോ ചേച്ചി, തക്കടുണ്ട് അങ്ങോട്ട് ഇറങ്ങി ഓടി വെള്ളത്തിൽ കളിക്കുന്നത്. ഞാൻ എന്നാ വെക്കാണ്. എന്നാ ഓക്കെ ശരി, ഞാൻ ഗൂഗിൾ പേ ചെയ്തേക്കാട്ടോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
തക്കടോ. അയ്യോ, ഞാൻ ആതിരേച്ചിനെ വിളിച്ചില്ലല്ലോ. ബുധനാഴ്ചയാ ഓപ്പറേഷൻ, അന്നത്തേക്ക് പൈസ. ഹലോ ഹലോ, ആ ചേച്ചി, ബുധനാഴ്ചയാണേ പൈസ വേണ്ടേ?
ആ ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ,
ചൊവ്വാഴ്ച തന്നെ എത്തിക്കാം.
ആ, ഓരോന്ന് കൊതിപ്പിക്കാൻ ഓരോന്ന് ഉണ്ടാക്കുന്നത്.
അങ്ങനെ ഓടി ചാടി നടന്ന് ദിവസം ഇങ്ങനെ 38.
ആതിരേച്ചി ഇന്നാണല്ലോ പൈസ തരാന്ന് പറഞ്ഞേ, ഇതുവരെ കൊണ്ടു തന്നിട്ടില്ലല്ലോ. വിളിച്ചു നോക്കട്ടെ ഒന്ന്. ദൈവമേ, ഇതെന്താ എടുക്കാത്ത? അല്ല, രണ്ട് റിങ് ആകുമ്പത്തേക്ക് എടുക്കുന്നതാണല്ലോ. എടുക്കുന്നതിന് എന്നെ ടെൻഷൻ ആപ്പിക്കല്ലേ എന്റെ ദൈവമേ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി
ദൈവമേ, പറ്റിച്ചാ?
ദയവായി അല്പസമയം.
എടുക്കുന്നില്ലല്ലോ, ഒന്ന് വിളിച്ചു നോക്കട്ടെ.
താങ്കൾ വിളിക്കുന്ന നമ്പർ
അമ്മ, ഇത് കട്ടാക്കിയല്ലോ.
ദയവായി അല്പ
ഈശ്വരാ, ചതിച്ചോ ദൈവമേ. ഇനി വേറെ പൈസ ഒന്നും ഈശ്വരൻ എന്നെ കൊതി.
താങ്കൾ വിളിക്കുന്ന നമ്പർ
ദൈവമേ, ഞാനെന്നാ ചെയ്യുവാ? ഷോ, എന്തോ ടെൻഷനാ. ഒന്ന് പണിയെടുക്കാം, ഒന്ന് മാറിക്ക് തക്കടോ. അമ്മയ്ക്ക് ടെൻഷനായിട്ട് മേല. പക്ഷെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ഫോൺ എടുക്കുന്നില്ലല്ലോ. പക്ഷെ ടെൻഷൻ.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്.
ഷോ.
ദയവായി
കയ്യും കാലും എല്ലാം വിറയ്ക്കുന്ന ദൈവമേ. ഇനിയിപ്പൊ എന്നാ ചെയ്യുക?
വിളിക്കുന്ന നമ്പർ
അയ്യയ്യോ.
ഇതാര് പോന്ന്? ഇതാരെ പോന്ന്?
പ്രജീഷ് ചേട്ടാ.
ആ.